മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ലോക യുവജന സംഗമത്തിന് ആതിഥേയത്വം വഹിക്കുവാനൊരുങ്ങുന്ന ദക്ഷിണ കൊറിയയിൽ ദൈവവിളി വസന്തം. പതിനാറ് വൈദികരും ഇരുപത്തിയഞ്ച് ഡീക്കന്മാരും അതിരൂപതയിൽ അഭിഷിക്തരായി. ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ മയാങ്ഡോങ് കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ സിയോളിലെ ആർച്ച് ബിഷപ്പ് പീറ്റർ ചുങ് സോൺ ടോക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അതേസമയം പുതിയ വൈദികർ അഭിഷിക്തരായതോടെ സിയോൾ അതിരൂപതയിലെ വൈദികരുടെ എണ്ണം തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ നിന്ന് തൊള്ളായിരത്തി എൺപത്തിയഞ്ചായി ഉയർന്നു. നിലവിലെ ഇരുപത്തിയഞ്ച് ഡീക്കന്മാർ കൂടി വൈദികരാകുകയാണെങ്കിൽ എണ്ണം ആയിരത്തി പത്തായി ഉയരുമെന്നതും ശ്രദ്ധേയമാണ്. നിയുക്ത ഡീക്കന്മാരിൽ ഇരുപത്തിയൊന്ന് പേർ അതിരൂപതയ്ക്കു വേണ്ടി വൈദികരാകുന്നവരാണ്. ഒരാൾ റെഡംപ്റ്ററിസ്റ്റ് മെറ്റർ അംഗവും ഒരാൾ മിഷണറീസ് ഓഫ് വേൾഡ് അംഗവും മറ്റു രണ്ടുപേർ ഡൊമിനിക്കൻ സമൂഹാംഗങ്ങളുമാണ്. അൻപത്തിരണ്ട് ദശാംശം ആറ് ദശലക്ഷം നിവാസികളുള്ള ദക്ഷിണ കൊറിയയിൽ പതിനൊന്ന് ശതമാനം കത്തോലിക്ക വിശ്വാസികളാണുള്ളത്. വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫിഡസിന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് അയ്യായിരത്തി എഴുന്നൂറിലധികം വൈദികരും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഇടവകകളുമാണുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിമൂന്ന് പതിനെട്ട് തീയതികൾ നടന്ന ആറാമത് ഏഷ്യൻ യുവജന സംഗമത്തോടനുബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പ ദക്ഷിണ കൊറിയ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ യുവജന സംഗമത്തിൽ പാപ്പ പങ്കെടുക്കുമെന്നാണ് സൂചന. International desk, Vox News.